നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാം. ഇവിടെ ഇരിക്കുന്ന എത്ര പേര് വിശ്വസിക്കുന്നു you are in an appointed time? We all are here with a purpose. Okay, നമ്മളെല്ലാവരും യാദൃച്ഛ്യമാണെന്നൊക്കെ നമുക്ക് തോന്നിയാലും ഈ എന്തോ ഒരു ദൈവിക പദ്ധതിയുടെ അകത്ത് തമ്പുരാൻ നമ്മളെ കൊണ്ടുവന്ന് കൂട്ടിച്ചേർത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. എല്ലാവർക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ മെസ്സേജിന് ഒരു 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 ടൈറ്റിലുണ്ട്. ഇനി നിങ്ങൾ ബാക്കിയെല്ലാം മറന്നുപോയാലും ഈ title you have to carry it with you. ഇത് നിങ്ങളുടെ ഉള്ളിൽ തിളയ്ക്കണം. അതാണ് എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം. ഹല്ലേലൂയ, സ്തോത്രം. ഇന്നത്തെ മെസ്സേജിൻ്റെ title an extravagant Christian. An extravagant Christian. Hallelujah, സ്തോത്രം. എന്താണ് ഹാലേലൂയ എക്സ്ട്രാവജൻ്റ് എന്ന് പറയുന്ന ആ വേർഡ് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഓർക്കും, ഹല്ലേലൂയ, സ്തോത്രം, അമിതമായി ചിലവഴിക്കുന്ന ഒരാൾ എന്നുള്ളതാണ് ആ വാക്കിന് പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ ഒരു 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 അർത്ഥം പൊങ്ങി വരുന്നത്. എന്നാൽ അതിന് മറ്റ് ചില അർത്ഥങ്ങൾ കൂടെയുണ്ട്. ഹാലേലൂയ. നാം അതുകൊണ്ട് ആ അർത്ഥത്തിൻ്റെ ഒരു ചില ഭാഗങ്ങൾ ചിന്തിക്കും. എവിടം വരെ പരിശുദ്ധാത്മാവ് കൊണ്ടുപോകുമോ അത്രയും നമുക്ക് പോകാം. പക്ഷേ ഒരു തുറന്ന ഹൃദയത്തോടെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പം കർത്താവെ, ഒരു എക്സ്ട്രാ വചൻ ക്രിസ്ത്യനായിട്ട് ഇറങ്ങിപ്പോകാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ദൈവവചനത്തിനൊരു പ്രത്യേകതയുണ്ട്. Lamentations chapter 4 verse 9, വിലാപങ്ങളുടെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം. എന്താണ് അവിടെ വായിക്കുന്നത്? വാളുകൊണ്ട് മരിക്കുന്നവൻ വിശപ്പ് കൊണ്ട് മരിക്കുന്നവനേക്കാൾ ഭാഗ്യവാൻ. നമ്മളെ ആരെങ്കിലും ബ്ലെസ്ഡ് ആണ്, ഭാഗ്യവാനാണെന്ന് പറയുന്നത് നമുക്ക് കേൾക്കാൻ ഇഷ്ടമാണ്, അത് അനുഭവിക്കാനും നമുക്കിഷ്ടമാണ്, അല്ലേ? എന്നാൽ അവിടെ പറയുന്നു, വാളുകൊണ്ട് മരിക്കുന്നവർ വിശപ്പ് കൊണ്ട് മരിക്കുന്നവരെക്കാൾ ഭാഗ്യവാനാണ്. ഹാലേലൂയ. വാള് വചനത്തെ കാണിക്കുന്നതാണ്. വിശപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അപ്പം വചനത്തെ കാണിക്കുന്നതാണ്. അതിനകത്തെ അതിൻ്റെ ആ വാക്യത്തിൻ്റെ ഒരാത്മീയ അർത്ഥം മാത്രം ഞാൻ പറഞ്ഞിട്ട് പോകാം. ഹല്ലേലൂയ, സ്തോത്രം. രണ്ട് വിധത്തിലുള്ള മരണങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഒന്ന് വാളുകൊണ്ടുള്ള മരണം, രണ്ട് വിശപ്പ് കൊണ്ടുള്ള മരണം. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയാണെങ്കിൽ വചനമാകുന്ന വാളുകൊണ്ട് മരിക്കാൻ കഴിയുന്നത്, വചനമെന്ന് പറയുന്ന അപ്പം കിട്ടാതെ മരിക്കുന്നതിലും ശ്രേഷ്ഠതയാണ്. ഹല്ലേലൂയ. എത്ര പേർക്ക് ആ അർത്ഥം മനസ്സിലായി? ഹല്ലേലൂയ. വാളാകുന്ന വചനം കൊണ്ട് എൻ്റെ അകത്തെ ജഡം മരിപ്പിക്കാൻ കഴിഞ്ഞാൽ, ഹല്ലേലൂയ സ്തോത്രം, അപ്പമാകുന്ന വചനം കിട്ടാതെ ഞാൻ മരിക്കുന്നതിലും ശ്രേഷ്ഠമാണത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ഈ മധ്യാഹ്ന വേളയിൽ ഹല്ലേലൂയ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കണം, കർത്താവേ, ഇന്ന് പുറപ്പെടുന്ന അങ്ങയുടെ ആത്മാവിൻ്റെ വാളുകൊണ്ട് എൻ്റെ അകം മരിക്കണം. പകരം എൻ്റെ ആത്മാവിൽ എവിടെയെങ്കിലും വിശപ്പ് കൊണ്ട് മരിക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും ഒരു ഭാഗമുണ്ടെങ്കിൽ അവിടെ ഇന്ന് പുനർജീവിക്കപ്പെടണം. പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ച് തിരുമുഖത്തേക്ക് നോക്കുന്നു. അങ്ങ് ഞങ്ങളോട് ഹൃദ്യമായി സംസാരിക്കണം. അങ്ങയുടെ വാളയക്കുമാറാകണം. ഞങ്ങളുടെ അകത്ത് മരിപ്പിക്കേണ്ടതിനെ ഹല്ലേലൂയ മരിപ്പിക്കുന്ന ഒരു പകലാകുവാൻ, ഹല്ലേലൂയ ഹല്ലേലൂയ, അങ്ങയുടെ അപ്പം കൊണ്ട് ഹല്ലേലൂയ തൃപ്തരായി മടങ്ങുന്നവരാകുവാൻ ഞങ്ങളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കുഞ്ഞുങ്ങളെ വചനം കൊണ്ട് ശുശ്രൂഷിപ്പാൻ എളിയവളെ ക്രൂശ് കൊണ്ട് മറയ്ക്കണം. അകം ശുദ്ധീകരിക്കണം. അധരത്തിന് ബലം തരണം. മഹത്വം അറുക്കപ്പെട്ട കുഞ്ഞാടിന് മാത്രം തരാം. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ ഒരുമിച്ച് ചോദിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. വേഗത്തിൽ ഒരു വാക്യം വായിക്കാം. സഭാപ്രസംഗികളുടെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം, അതിൻ്റെ ആദ്യത്തെ ഭാഗം. Hallelujah. Ecclesiastes chapter 9 verse 10. സഭാപ്രസംഗികളുടെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 10-ാം ഭാഗം, അതിൻ്റെ ആദ്യത്തെ ഭാഗം മാത്രം വായിക്കുന്നു. ചെയ്യുവാൻ നിനക്ക് സംഗതി വരുന്നതൊക്കെയും ശക്തിയോടെ ചെയ്യുക. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. An extravagant Christian. എന്തെങ്കിലും ചെയ്യാൻ സംഗതി വന്നാൽ അതതിൻ്റെ മാക്സിമത്തിൽ ചെയ്യണം. ദൈവമക്കളെ, കൈ അടിച്ചാൽ ഇനി കൊടുക്കാൻ പറ്റുന്ന, സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും എനർജിയിൽ കൈയടിക്കണം. ആരാധിച്ചാൽ, ഇതെൻ്റെ ഒരു പോളിസിയാണ്, ഹല്ലേലൂയ, ആരാധിച്ചാൽ, ശബ്ദമുയർത്തിയാൽ on the top of my voice. ഞാൻ ഇടയ്ക്കൊക്കെ പറയാറുണ്ട് അമ്മമാരോട്, നിങ്ങൾ ആരാധിക്കുന്നതിൻ്റെയും സ്തോത്രം പറയുന്നതിൻ്റെയും ശബ്ദത്തിൻ്റെ മേളിൽ പിള്ളേരെ വഴക്ക് പറയരുത്.
നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, നിങ്ങൾ ഉയർത്തുന്ന ശബ്ദം നിങ്ങളുടെ ആരാധനയ്ക്കായി നിങ്ങൾ ഉപയോഗിക്കുന്ന ശബ്ദത്തിൻ്റെ താഴെ നിൽക്കാവൂ. എന്താ ഈ എക്സ്ട്രാവജൻ്റ് എന്ന് പറയുന്ന വേർഡിൻ്റെ meaning? To exceed boundaries, to proceed further than necessary, to go beyond normal limits. നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും പോകാനും ഇരിക്കാനും എഴുന്നേൽക്കാനും ഹല്ലേലൂയ സ്തോത്രം സ്പെൻഡ് ചെയ്യാനും ഒക്കെ ചിലതിനൊക്കെ ചില പരിധികളുണ്ട്, ഒരു നോർമൽ ലിമിറ്റുണ്ട്, ഒരു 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 അതിരുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. Going beyond that boundary, going beyond or proceeding beyond that normal limits is called extravagance. അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നതാണ്. ആ ഇട്ടിരിക്കുന്ന അതിരിനും അപ്പുറത്തേക്കൊരു ചുവടെങ്കിലും എടുത്തു വയ്ക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ പേരാണ് എക്സ്ട്രാവജൻസ്. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെയാണെങ്കിൽ അതിരുകളെ ഭേദിക്കുന്ന ഒരു ക്രിസ്ത്യാനിയാകുവാൻ ഈ തലമുറയിൽ ഹല്ലേലൂയ ദൈവം ചിലരെ തേടുന്നുണ്ട്. Can you be a one? നിങ്ങൾക്ക് അതിനായി ഒരാളാകാൻ കഴിയുമോ? ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. അതിരുകളെ ഭേദിക്കുന്ന അതിൻ്റെ അപ്പുറത്തേക്ക് ഒരല്പമെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. അതിര് കടന്ന് ഒത്തിരി ദൂരം പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ചുവടെങ്കിലും ഹല്ലേലൂയ എൻ്റെ തലമുറയിൽ ഹല്ലേലൂയ ഒരാൾ വെക്കുന്നതിനേക്കാൾ ഒരു ചുവടെങ്കിലും മുമ്പോട്ട് വെക്കുവാൻ. ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം. ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയിൽ ശുശ്രൂഷകന്മാരുടെ നിരയിൽ നിൽക്കുമ്പോൾ അവരൊക്കെ വെക്കുന്നതിനേക്കാൾ ഒരു ഇഞ്ചെങ്കിലും മുമ്പോട്ട് വെച്ചേച്ച് ഈ തലമുറയിൽ നിന്ന് കടന്നു പോകാൻ എനിക്കൊരു കൃപ. An extravagant Christian. ചില സമയത്തൊക്കെ ഈ എക്സ്ട്രാവജൻസ് സ്പിരിച്വാലിറ്റി വരുമ്പോഴുണ്ടല്ലോ, hallelujah, it can look wasteful or crazy. ചിലപ്പോൾ തോന്നും ഇത്രയും വേണമായിരുന്നോ? പക്ഷെ വചനം പറയുന്നു ആത്മപൂർണൻ ഭ്രാന്തന്. ഹല്ലേലൂയ. ആത്മപൂർണതയുടെ ഭ്രാന്ത് കളിക്കാൻ തമ്പുരാൻ ചിലരെ ഈ നാളുകളിൽ തേടുന്നുണ്ട് എന്ന് പറഞ്ഞ് പരിജ്ഞാനക്കേട് കാണിക്കാനല്ല. സ്തോത്രം, തികഞ്ഞ പരിജ്ഞാനത്തോടെ.
ഒരല്പം ആയുസ്സൂടെ മുമ്പിലുള്ളന്നേ. ഞാനിത് പറയുമ്പോൾ എന്നെ ഇത് പറയാൻ പ്രേരിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? എൻ്റെ പ്രിയപ്പെട്ടവൻ, ഞങ്ങൾ ഒരുമിച്ച് ഒരു ഫ്രൈഡേ നൈറ്റ് ഹല്ലേലൂയ ആരാധന കഴിഞ്ഞ് ശക്തമായി താൻ ശുശ്രൂഷിച്ച് ഞങ്ങൾ ഒരുമിച്ച് ഒരു വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വന്നു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് രാത്രി 1 മണിക്ക് ഭവനത്തിലെത്തി ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് 3 മണിക്ക് കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങിയിട്ട് പ്രഭാതത്തിൽ ആ മനുഷ്യൻ എൻ്റെ കൂടെ ഇല്ല. സ്തോത്രം. അത്രയേ ഉള്ളൂ നമ്മുടെ ആയുസ്. അതിനിടയ്ക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ശക്തിയോടെ ചെയ്തിട്ട് പോകാം, ശക്തിയോടെ ചെയ്തിട്ട് പോകാം. ഹല്ലേലൂയ, സ്തോത്രം. Be extravagant in prayer. കുറേ കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എത്രയും പറയുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. പ്രാർത്ഥിച്ചാൽ അതിര് കടന്ന ചില പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ ഈ തലമുറ വല്ലതും നടക്കും. സ്തോത്രം. വളരെ പരിചയമുള്ള ചില വ്യക്തികളെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ആ ഭാഗം എടുക്കുമ്പം നിങ്ങൾ മനസ്സും അടച്ച് പുസ്തകം അടച്ചിരിക്കരുത്, വിചാരിക്കരുത് ഇനി ഇതിനകത്തുനിന്ന് എന്തോ പുതിയ ദൂതെന്ന് ഓർക്കരുത്. ഹല്ലേലൂയ, സ്തോത്രം. അതിനകത്തുനിന്ന് ചിലത് പുതു തമ്പുരാന് നമ്മളോട് പറയുവാനായിട്ടുണ്ട്. ഹല്ലേലൂയ. ഫസ്റ്റ് സാമുവേൽ ചാപ്റ്റർ 1. നിങ്ങൾക്ക് ആളിനെ പിടികിട്ടി. ഹല്ലേലൂയ, സ്തോത്രം. ഹന്ന എന്ന് പറയുന്ന ഒരു സാധാരണ സ്ത്രീയുടെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് പോകുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇവളുടെ പ്രാർത്ഥനയിലെ എക്സ്ട്രാവജൻസ് എന്തായിരുന്നു? പ്രാർത്ഥനയിൽ അവൾ എങ്ങനെയാണ് അതിര് കടന്നത് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. അവൾ, ഹല്ലേലൂയ, സ്തോത്രം, അവൾ പ്രാർത്ഥിക്കാനായിട്ട് ചില വർഷങ്ങളായിട്ട് ഇവൾ പ്രാർത്ഥിക്കുക. പക്ഷേ ഇവിടെ പുസ്തകത്തിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്ന അവളുടെ പ്രാർത്ഥന അതിര് കടന്ന ഒരു പ്രാർത്ഥനയായിരുന്നു. ഇവൾ വിവാഹം കഴിച്ച നാൾ മുതൽ പ്രാർത്ഥിക്കുകയല്ലേ? അതെ. ആ കാലഘട്ടത്തിൽ ഒരു സെക്കൻഡ് മാരേജ്, ഒരു മറ്റൊരു സ്ത്രീയെയും കൂടെ വിവാഹം കഴിക്കുവാൻ ഹല്ലേലൂയ ഇസ്രയേലിലെ അവിടെ ഒരു അനുവാദമുണ്ടായിരുന്നത് എപ്പോഴാണെന്നറിയാമോ? When your first wife cannot give birth a child. Hallelujah, സ്തോത്രം. നിങ്ങളുടെ ആദ്യ ഭാര്യയിലൂടെ നിങ്ങൾക്കൊരു തലമുറയെ ജനിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമതൊരു വിവാഹം കഴിക്കാം. അതായിരുന്നു ആ കാലഘട്ടത്തിലെ പ്രമാണം. അതനുസരിച്ചാണ് എൽക്കാന വിവാഹം കഴിച്ചതെങ്കിൽ ഹന്നയാണ് വീട്ടിലെ മൂത്തയാൾ.
പിന്നെയാണ് പെനിന്ന വരുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അവൾ വന്നു കയറിയത് മുതൽ അവൾക്കിഷ്ടം പോലെ ഹല്ലേലൂയ സ്തോത്രം മക്കളെ ദൈവം കൊടുക്കുന്നുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ഹന്നയ്ക്ക് യാതൊന്നിൻ്റെയും കുറവില്ല, സ്നേഹത്തിൻ്റെ കുറവില്ല, കരുതലിൻ്റെ കുറവില്ല, മറ്റൊന്നിൻ്റെയും കുറവില്ല. പക്ഷേ അവളുടെ ജീവിതത്തിൽ അവൾ കാണുന്ന ഒരു കുറവുണ്ട്. എനിക്ക് മക്കളില്ല, എനിക്ക് മക്കളില്ല, എനിക്ക് തലമുറയില്ല, എനിക്കൊന്നിൻ്റെ കണ്ണിലോട്ട് നോക്കാനില്ല. ഇവളുടെ മക്കളെല്ലാം വളർന്നു വരുമ്പോൾ ഹല്ലേലൂയ അവൾക്കൊത്തിരിയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. നാളെ എനിക്കെന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, എനിക്ക് വേണ്ടി ഒന്ന് കരുതാൻ എനിക്കൊരു തലമുറയില്ല. ഇതാണ് ഹന്നയുടെ വിഷമം. അതിൻ്റെ നടുവിൽ നിന്ന് അവൾ വീണ്ടും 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 പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക, കർത്താവേ എനിക്കൊരു തലമുറയെ തരണം, എനിക്കൊരു തലമുറയെ തരണം. എത്ര വർഷം പ്രാർത്ഥിച്ചു കാണും? വിവാഹം കഴിഞ്ഞ നാൾ മുതൽ പ്രാർത്ഥിച്ചു കാണും. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. അതിൻ്റെ നടുവിൽ ഞാൻ ദൈവമക്കളോട് ഒരു കാര്യം പറയട്ടെ. ഹല്ലേലൂയ. ആ ഭാഗം വായിച്ചു വരുമ്പോൾ നമുക്കറിയാം, യഹോവ ഹന്നയുടെ ഗർഭം അടച്ചിരുന്നു, അതുകൊണ്ട് അവൾക്ക് മക്കളില്ലായിരുന്നു എന്ന്. ഹല്ലേലൂയ സ്തോത്രം. നമ്മളുടെ കണ്ണിൽ നാം നോക്കുമ്പോൾ നമുക്ക് ചിലതൊക്കെ ഇപ്പം ഇല്ല. അത് നമ്മുടെ ഒരു പ്രാർത്ഥനാ വിഷയം കൂടെയാ. ഹല്ലേലൂയ സ്തോത്രം. പക്ഷേ ഹന്നയെ നീ ഒരു കാര്യം അറിയണം, എൽക്കാനയെ നീ ഒരു കാര്യം അറിയണം. നിന്റെ ജീവിതത്തിൽ നിനക്കിപ്പം ഇല്ല എന്ന് തോന്നുന്ന ഈ വിഷയം ഹല്ലേലൂയ സ്തോത്രം സ്വർഗത്തിന് അറിയാവുന്ന വിഷയമാണ്. കാരണം സ്വർഗമാണ് നിന്റെ ഗർഭം അടച്ചു വെച്ചിരിക്കുന്നത്. ഇത് സ്വർഗത്തിനറിയാത്ത വിഷയമല്ല. ഈ വിഷയത്തിനകത്ത് ഹല്ലേലൂയ സ്തോത്രം തമ്പുരാന്റെ ഒരു കരമുണ്ട്. കുറച്ചുകൂടെ തെളിച്ച് പറഞ്ഞാൽ ഹല്ലേലൂയ, ഞാനും നിങ്ങളും ഇല്ലായ്മ പറയുന്ന ആ ഭാഗത്തിനകത്ത് ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്. നിനക്കില്ലാതെ വരത്തക്കവണ്ണം അവിടെ അടച്ചു പിടിച്ചിരിക്കുന്നത് സ്വർഗത്തിൻ്റെ കരമാണെങ്കിൽ അത് ചലിക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ഒരു നിറവ് നിനക്ക് മടങ്ങി വരും. ഹല്ലേലൂയ സ്തോത്രം. പക്ഷേ ഇവൾ ദീർഘവർഷങ്ങളായി പ്രാർത്ഥിക്കുകയാ. ആ പ്രാർത്ഥനയൊന്നും പുസ്തകത്തിലില്ല. പക്ഷേ ഇവളുടെ ഈ എക്സ്ട്രാവജൻ പ്രയർ അതിര് കടന്ന് ഈ പ്രാർത്ഥന ഇവിടെ റെക്കോർഡ് ചെയ്യപ്പെട്ടു, ഇവിടെ റെക്കോർഡ് ചെയ്യപ്പെട്ടു. ഹല്ലേലൂയ സ്തോത്രം. എന്താണ് ഞാനതിനെ അതൊരു എക്സ്ട്രാവജൻ പ്രയർ ആണെന്ന് പറയാനായിട്ടുള്ള റീസൺ എന്താണെന്ന് പറയാമോ? ഹല്ലേലൂയ സ്തോത്രം. ഇവളുടെ ഈ പ്രാർത്ഥന, ആ ഭാഗം അറിയാലോ, ഞാൻ അതുകൊണ്ട് ഒത്തിരി വിശദീകരിക്കുന്നില്ല. ഈ പ്രാർത്ഥനയെല്ലാം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഒന്നാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം, 18-ാം വാക്യത്തിൻ്റെ അവസാന വാക്ക് നമുക്കിങ്ങനെ വായിക്കുന്നു, അവളുടെ മുഖം പിന്നെ വാടിയില്ല. ഹല്ലേലൂയ സ്തോത്രം. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഇതിനു മുമ്പ് ഒത്തിരി പ്രാവശ്യം ഹന്ന പ്രാർത്ഥിച്ചെഴുന്നേറ്റിട്ടുണ്ട്. അപ്പോഴെല്ലാം വാടിയ മുഖത്തോടെ അവൾ എഴുന്നേറ്റ്.
പക്ഷേ ഈ എക്സ്ട്രാവജൻ പ്രെയർ കഴിഞ്ഞ് ഇവൾ എഴുന്നേറ്റതിന് ശേഷം ഇവളുടെ മുഖം പിന്നെ വാടിയിട്ടില്ല. ഹല്ലേലൂയ, സ്തോത്രം. ബൈബിൾ അതങ്ങനെ റെക്കോർഡ് ചെയ്യണമെങ്കിൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെക്കുറിച്ച് അവളുടെ മുഖം പിന്നെ വാടിയില്ല എന്ന് എഴുതി വെക്കണമെന്നുണ്ടെങ്കിൽ, ഹല്ലേലൂയ, 5 മിനിറ്റത്തേക്ക് വാടാത്ത സംഭവമല്ല അവിടെ എഴുതി വെച്ചത്. പിന്നീട് ആയുസ്സിൽ ഒരിക്കലും ഹന്നയുടെ മുഖം വാടിയിട്ടില്ല കേട്ടോ. അത് അവളുടെ ഒരു ക്യാരക്ടറായി മാറി, അത് അവളുടെ ഒരു മൈൻഡ് സെറ്റായി മാറി, അത് അവളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. പിന്നീട് ഒരിക്കലും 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 ഹന്നയുടെ മുഖം വാടിയില്ല. Hallelujah, hallelujah. ഇവിടെ ഇരിക്കുന്ന ഈ അമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ, ഹല്ലേലൂയ, നിങ്ങൾക്ക് ഇതുപോലെ കാത്തിരുന്ന് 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 ഒരു സന്തതിയെ കിട്ടിയില്ലേ? ഹല്ലേലൂയ. ആ സന്തതിയെ കിട്ടിക്കഴിഞ്ഞിട്ട് എന്താണേലും നേർന്നു പോയി, നിവർത്തിക്കാതിരിക്കാൻ പറ്റുമോ? കൊണ്ടുവന്ന ആലയത്തിലേക്ക് അന്ന് ആ കാലഘട്ടത്തിൽ മുലകുടി മാറുന്ന പ്രായമെന്ന് പറയുന്നത് 4 വയസ്സിനും 5 വയസ്സിനും ഇടയ്ക്കുള്ള പ്രായമാണ്. 4ഓ 5ഓ വയസ്സിനിടയിൽ മുലകുടി മാറ്റി ഹല്ലേലൂയ ആലയത്തിലേക്ക് കൊണ്ടുപോയി ഈ കുഞ്ഞിനെ അവിടെ വിട്ടേച്ച് തിരിച്ചു വന്നപ്പോഴും ഹന്നയുടെ മുഖം വാടിയില്ല. ശമുവേൽ ബാലൻ വളരുന്ന അവൻ്റെ കൂട്ടുകാരായിരിക്കുന്ന ഹൊഫ്നിയെയും ഫിനഹാസിനെയും കുറിച്ച് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ദുർവർത്തമാനങ്ങൾ ഹല്ലേലൂയ ദേശത്ത് മുഴുവൻ പടർന്നു പിടിച്ചപ്പോഴും എൻ്റെ കുഞ്ഞിൻ്റെ സ്വഭാവം എന്താകുമെന്നോർത്ത് ഹന്ന താടിക്ക് കൈകൊടുത്തില്ല. അപ്പോഴും അവളുടെ മുഖം വാടിയില്ല. Hallelujah. More than receiving the answer to her prayer for having a baby, she acquired a state of mind which never made her countenance to appear sad. That was an extravagant prayer. ഇവളുടെ വിഷയത്തിന് മറുപടി കിട്ടിയോ? മുഖം വാടിയില്ലെന്ന് എഴുതിയിരിക്കുന്നവർക്ക് എടുത്ത് ഇവളുടെ വിഷയത്തിൻ്റെ മറുപടി കിട്ടിയോ? കിട്ടിയില്ല, കിട്ടിയില്ല. പക്ഷേ ഇവളുടെ മൈൻഡ് സെറ്റ് മാറി. ആ പ്രാർത്ഥന കഴിഞ്ഞെഴുന്നേറ്റപ്പം, ആ പ്രാർത്ഥന ഒരു സാധാരണ പ്രാർത്ഥനയായിരുന്നു, ഹൃദയം മുഴുവൻ പകർന്ന് പ്രാർത്ഥിക്കുക. അന്നേരം ഹല്ലേലൂയ സ്തോത്രം, ഒരു ഭയങ്കര കമൻറ്റ് നമുക്കറിയാം. ഹല്ലേലൂയ സ്തോത്രം. അതിനെ അവളുടെ ആ പ്രാർത്ഥനയെ ഹല്ലേലൂയ പരസ്യമായി ആ കാലഘട്ടത്തിലെ മഹാപുരോഹിതനെന്ന് പറയാൻ കഴിയുന്ന വ്യക്തി ഹല്ലേലൂയ ക്രിട്ടിസൈസ് ചെയ്തു.
എന്നിട്ടും ഇവൾ എഴുന്നേറ്റത് വാടാത്ത മുഖത്തോടെയാ. ഹല്ലേലൂയ. ആ ഭാഗമൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വായിച്ച് നോക്കണം കേട്ടോ. ഹല്ലേലൂയ. അവിടെ ഇത് ഇങ്ങനെയൊരു എക്സ്ട്രാവജൻ പ്രെയർ അവൾ ചെയ്തതെന്നുള്ളതിൻ്റെ തെളിവെന്നറിയാമോ എന്താണെന്നറിയാമോ? Compare between verse 8 and 18. Hallelujah. 8-ാമത്തെ വാക്യവും 18-ാമത്തെ വാക്യവും കൂടെ കമ്പയർ ചെയ്ത് നോക്കണം. Hallelujah. First Samuel chapter 1 verse 8 and 18. അവിടെ എൽക്കാന 8-ാം വാക്യത്തിൽ ചോദിക്കുന്നുണ്ട്, hallelujah, why are you crying? Why are you not eating? Why are you downhearted? Hallelujah. നീ എന്തിനാ കരയുന്നേ? നീ എന്തിനാ പട്ടിണി കിടക്കുന്നേ? നീ എന്തിനാ ഇങ്ങനെ വ്യസനിക്കുന്നത്? കാരണം ഇത് കണ്ട് മടുത്തിട്ടായിരിക്കും ഈ മനുഷ്യൻ ചോദിച്ചത്. ഹല്ലേലൂയ. അന്ന് രാവിലെയും ആലയത്തിലേക്ക് പോകാൻ വിളിച്ചപ്പം വീട്ടിനകത്തൊരു സീനുണ്ടായി. അതിൻ്റെ നടുവിലാണ് ഇദ്ദേഹം ഈ ചോദ്യം ചോദിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർക്കണം, അതിര് കടന്നുള്ള ഹല്ലേലൂയ അവളുടെ മൈൻഡ് സെറ്റ് മാറിയ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം എൽക്കാനയ്ക്ക് ഒരിക്കൽ പോലും ഇവളോട്, ഹന്നയെ നീ എന്താ ഇങ്ങനെ വ്യസനിച്ചിരിക്കുന്നത്? നിന്റെ മോനെ നീയല്ലേ കൊണ്ടുവിട്ടത്, പിന്നെന്തിനാ നീ പരാതി പറയുന്നത്? നീ എന്തിനാ പട്ടിണി കിടക്കുന്നത്? ഹൊഫ്നിയെ കുറിച്ചും ഫിനഹാസിനെ കുറിച്ചും കേട്ടിട്ട് ഹല്ലേലൂയ ഹന്നയെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഒന്നും എൽക്കാനയ്ക്ക് ചോദിക്കേണ്ടി വന്നില്ല. Be an extravagant prayer warrior. Hallelujah. അവന് അതാവർത്തിക്കേണ്ടി വന്നില്ല. ഇതുപോലെ ചില പ്രാർത്ഥന പ്രാർത്ഥിച്ചെഴുന്നേക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. ഒന്നാം അധ്യായത്തിൻ്റെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കണം. 18-ാമത്തെ വാക്യവുമായിട്ട് കമ്പയർ ചെയ്യണം കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. ഈ 9 മുതൽ 18 വരെയുള്ള വാക്യങ്ങളുടെ ഇടയിൽ കുറേ കാര്യങ്ങൾ കാണാൻ കഴിയും. Hallelujah. She was bitter, she was sore. Hallelujah. She was sorrowful, she was discouraged, she was downhearted. Hallelujah. Her soul was in deep anguish. Hallelujah, സ്തോത്രം. മനോവ്യസനം, ദുഃഖം, വേദന. ഹല്ലേലൂയ, സ്തോത്രം. ഈ വാക്കുകളെല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. പക്ഷേ മുഖം വാടാതെ എഴുന്നേറ്റതിന് ശേഷം ഇവളെങ്ങനായിരിക്കും അന്ന് വീട്ടിൽ പോയേ? She would have been leaping, തുള്ളി ചാടി സന്തോഷിച്ച്. ഇവരന്ന് പ്രഭാതത്തിലും നിങ്ങൾ 19-ാമത്തെ വാക്യം ശ്രദ്ധിക്കണം കേട്ടോ. അനന്തരം അവർ അധികാലത്ത് എഴുന്നേറ്റ് യഹോവയുടെ സന്നിധിയിൽ നമസ്കരിച്ച ശേഷം രാമയിൽ തങ്ങളുടെ വീട്ടിലേക്ക് പോയി. തലേ ദിവസം ഇവൾ ആ ആലയത്തിൽ വന്ന് നമസ്കരിച്ച പോലെ ആയിരിക്കുമോ അന്ന് അധികാലത്ത് വന്ന് നമസ്കരിച്ചേ? അല്ല, അല്ല. അന്ന് ഇവളെ കണ്ടാൽ ഏലിക്ക് മനസ്സിലാകത്തു പോലുമില്ല.
ഏലി റെക്കഗ്നൈസ് ചെയ്യത്തില്ല. കാരണം ഹല്ലേലൂയ സ്തോത്രം, ആളാകെ മാറി. തിരിച്ചു വീട്ടിൽ ചെന്ന ഹല്ലേലൂയ സ്തോത്രം, മറുപടി അവളുടെ ഉദരത്തിൽ വരുന്നതിന് മുമ്പേ ഇവൾ പിന്നെ തുള്ളിച്ചാടിക്കൊണ്ടാണ് നടക്കുന്നത്. സ്തോത്രം. എന്തായിരിക്കും ഇത്തരത്തിലുള്ളൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഇങ്ങനെ എഴുന്നേക്കാൻ കാര്യം? ഞാൻ പറയാം. ആ പ്രാർത്ഥനയുടെ നടുവിൽ അവൾ ഒരു കാര്യം ദൈവത്തോട് പറഞ്ഞു, നീ എനിക്കൊരു മകനെ തരണം, തന്നാൽ ഞാൻ എനിക്കായി വളർത്തത്തില്ല, അങ്ങേക്കായി വളർത്താം. തന്നാൽ ഞാൻ എൻ്റെ വീട്ടിൽ സൂക്ഷിക്കത്തില്ല, ആലയത്തിൽ കൊണ്ട് തരാം. തന്നാൽ എൻ്റെ വാർദ്ധക്യകാലത്തെ ഒരു പോഷകനായിട്ട്, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, എൻ്റെ ഒരു സമ്പത്തായിട്ട് ഞാൻ എൻ്റെ ദേശത്തവനെ ഞാൻ ഒതുക്കത്തില്ല, ഒരു പ്രൊഫഷനകത്ത് ഞാൻ ഒതുക്കത്തില്ല. ഹല്ലേലൂയ, അങ്ങയുടെ ദേശത്തിനായി, ഇസ്രായേൽ സന്തതികൾക്കായി, ഇസ്രായേലിലുള്ള സകല മാതാക്കന്മാർക്കും പിതാക്കന്മാർക്കും വേണ്ടി ഞാൻ അവനെ വിട്ടുതരാം. An extravagant prayer. That was a prayer with a vow. അതൊരു ഉടമ്പടിയുടെ പ്രാർത്ഥനയായിരുന്നു. ദൈവമക്കളെ, ഈ ഒന്നാം അധ്യായത്തിൻ്റെ 7-ാം വാക്യവും ഒന്നാം അധ്യായത്തിൻ്റെ 18ഉം 26-ാം വാക്യങ്ങളും കൂടെ നിങ്ങൾ കമ്പയർ ചെയ്യണം. ഈ എക്സ്ട്രാവജൻറ്റ് പ്രയറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? Now her appearance has changed. അവൾ അതുവരെ എപ്പോൾ കണ്ടാലും ഒരു ലോങ് ഫേസാണ്. ദൈവമക്കളെ, ഹൃദയത്തിനകത്ത് കടിച്ചു പറിക്കുന്ന വേദനയും കൊണ്ടാണോ നടക്കുന്നേ? അത് തമ്പുരാൻ മാത്രമേ അറിയാവൂ. ഞാൻ ദൈവമക്കളോടൊരു കാര്യം പറയാം. These days are not a normal days for me. On 11th, on Monday, I am completing 7 years of my widowhood. It's not an easy day. I have lot of memories flooding into me. Yesterday was the last day we both had a house visit. Today was the day we both had a prayer together. And today was the day, 9th of March, was the day he told me that, Sheeja, I don't think you will be able to live alone. Hallelujah. Today was the day he told me many things about our future. And tomorrow is the day, hallelujah, we had a time together, holding hands and praying for our generation. This is not normal days for me. There are a lot of Lot of painful memories, hallelujah, which is there in me. Hallelujah, സ്തോത്രം. പക്ഷേ hallelujah, I choose to be happy. ദൈവമക്കളെ, ഹല്ലേലൂയ, സ്തോത്രം. Her appearance has changed. Her outlook towards herself was changed. എന്താ ഞാനിത് പറയാൻ കാര്യം? 26-ാമത്തെ വാക്യത്തിലെ ഈ ഹന്ന വന്നൊരു നിപ്പുണ്ട് ഏലിയുടെ മുമ്പിൽ. അവിടെ നിന്നിട്ട് അവൾ പറയുക, ഹല്ലേലൂയ, അങ്ങേക്ക് എന്നെ ഓർമ്മയുണ്ടായിരിക്കത്തില്ല, പക്ഷേ അന്നിവിടെ വന്ന് പ്രാർത്ഥിച്ച ആ സ്ത്രീ ഞാനാകുന്നു. ആ സ്ത്രീ, I am that woman. അതുവരെ അവക്ക്, ഹല്ലേലൂയ, സ്തോത്രം, എൽക്കാനയുടെ പിന്നിൽ നിൽക്കാൻ ആരേലും ചോദിച്ചാൽ, അയ്യോ മക്കൾ എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ ആരുമില്ലെന്ന് പറയാൻ അവക്ക് മടിയാ, പുറകോട്ട് നിൽക്കുകയാ, മാറി നിൽക്കുകയാ. വീട്ടിൽ ആരെങ്കിലും വന്നാൽ, ഹല്ലേലൂയ, സ്തോത്രം, ചായ ഉണ്ടാക്കി പലഹാരങ്ങളുണ്ടാക്കി പെനിന്നയുടെ കൊടുത്തുവിടും. അവൾ വീട്ടിനകത്ത് നിൽക്കുകയാ, ആലയത്തിനകത്തേക്ക് പോകാൻ മടിയാണ്, എവിടെ പോകാനും മടിയാണ്, എവിടെ ചെന്നാലും എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. പക്ഷേ ഇപ്പോൾ അവൾ പറയുന്നു, I am that woman. ആ സ്ത്രീ ഞാനാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ഇപ്പൊ അവൾക്കൊരു ധൈര്യമാ.